ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ statue of liberty. Hello friends, ഞാൻ ഇന്ന് രാവിലെ newyork ഇലെ തേർഡ് ഡേ ആണ്. രാവിലെ statue of liberty കാണാൻ പോവാം. ഞാനത് ഈ സ്ട്രീറ്റിലാണ് നമ്മുടെ കസിൻസ് അടുത്താണ് താമസിച്ചത്. അപ്പോൾ രാവിലെ statue of liberty കാണാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ട്രെയിൻ എടുത്താണ് പോകുന്നത്. എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ, ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എൻ്റെ ഫോണൊക്കെ ഫുള്ളായി. അപ്പോൾ അതിനകത്ത് ഉള്ള രീതിയിൽ റെക്കോർഡ് ചെയ്ത് ഗോപ്രോയിലൊക്കെ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ കോണി ഐലൻഡ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ ഇവിടെ തൊട്ടടുത്തുണ്ട്. ഇഷ്ടംപോലെ മലയാളീസൊക്കെ ഉള്ള സ്ഥലമാണ്. കുഞ്ഞിപ്പാപ്പ ഹായ്.
newyork ഇൻ്റെ തെരുവുകളിലൂടെയുള്ള എൻ്റെ സഞ്ചാരം തുടരുകയാണ്. statue of liberty കാണാൻ പോവുക എന്നതാണ് ഇന്നത്തെ ലക്ഷ്യം. വളരെ അനുകൂലമായൊരു കാലാവസ്ഥയാണ്. ബ്രൂക്ലിൻ സിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ പ്രസിദ്ധമായ ബ്രൂക്ലിൻ ബ്രിഡ്ജിലേക്കുള്ള യാത്രയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നടത്തിയത്. ആ യാത്രയ്ക്ക് ശേഷം ഞാൻ ഇന്നലെ ഈ ടൗണിൽ തന്നെയാണ് സ്റ്റേ ചെയ്തത്. ഒരു അമേരിക്കൻ പട്ടണത്തിലെ പ്രഭാത കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രഭാത സമയമായതിനാൽ അത്ര തിരക്കൊന്നും റോഡുകളിൽ അനുഭവപ്പെടുന്നില്ല. ദൃശ്യങ്ങളിൽ കാണുന്ന തരത്തിലുള്ള വാഹനങ്ങളുടെ ഈ ഒരു ഒഴുക്ക് ഇവിടുത്തെ ഒരു പതിവ് കാഴ്ച തന്നെയാണ്. നമ്മുടെ നിരത്തുകളിൽ പൊതുവെ കാണപ്പെടാത്ത ചില പ്രത്യേകതരം വാഹനങ്ങൾ ഇവിടെയുണ്ട്. കാഴ്ചയിൽ നമുക്കൊക്കെ കൗതുകമായി തോന്നുന്ന ചില പ്രത്യേകതരം വാഹനങ്ങൾ. അതുപോലൊന്നാണ് ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റെല്ലാം എടുത്ത് ഒരു ബോട്ടിൽ വേണം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലേക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തിലേക്ക് നമുക്ക് യാത്ര ചെയ്യുവാൻ. വർണ്ണാഭമായ സംഗീതാത്മകമായ newyork പട്ടണത്തിലെ രാത്രികളെക്കുറിച്ചും അവിടെ വരുന്ന നിരവധി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരെക്കുറിച്ചുമെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വിശദമായി ചർച്ച ചെയ്തിരുന്നു. ലോകസമാധാനത്തെക്കുറിച്ചും സാഹോദര്യത്തിൻ്റെ പലതരം വീക്ഷണങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചിരുന്നു. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ബാങ്കാണ്.
ഫ്രണ്ട്സ്, ഇവിടുത്തെ ഒരു മെയിൻ ബാങ്കാണ് കേട്ടോ, JP Morgan എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ അപ്പടി ക്ലൗഡിയാണ്.
JP Morgan എന്നാണ് ഇതിൻ്റെ പേര്.
അപ്പോൾ ഞാൻ രാവിലെ ഇത് ഇവിടെ വന്ന് നടന്ന് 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 നമ്മുടെ സിറ്റികൾ നടന്ന് നമ്മുടെ അതാണ് ഇവിടെ ഒരു സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, എക്സ് അവന്യൂ എന്ന് പറയുന്ന സ്റ്റേഷനാണ്.
എക്സ് അവന്യൂ എന്ന സ്റ്റേഷനിലേക്കാണ് നമുക്കിവിടെ നിന്ന് പോകേണ്ടത്. നല്ല ക്ലൗഡിയായ ഒരു കാലാവസ്ഥയാണ് രാവിലെ ഇവിടെയുള്ളത്. ഒരുപക്ഷെ എപ്പോഴേലും മഴ പെയ്തേക്കാമെന്ന് എനിക്കുള്ളിൽ ചെറിയൊരു ഭയമുണ്ട്.
നമ്മൾ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അവിടെ പോയി നമ്മുടെ ഒറ്റയിലെ പോലെ തന്നെ പാർക്കിങ്ങിൻ്റെ സംഭവം, മീറ്റർ പാർക്കിങ്ങിൻ്റെ സംഭവം എല്ലാം അതുപോലെ തന്നെ.
പ്രധാനമായും രണ്ട് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മുഖേനയാണ് എനിക്കിന്ന് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക.
അപ്പോൾ നേരെ ഞാൻ അവിടെ ട്രെയിൻ എടുത്തിട്ട് നേരെ statue of liberty കാണാൻ വേണ്ടി പോവാം.
ആദ്യം ട്രെയിനിൽ, പിന്നീട് ഒരു ബോട്ടിൽ വേണം യാത്ര ചെയ്യാൻ.
9/11 പറയുന്നത് നമ്മുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ നടന്ന സ്ഥലം 9/11, സെപ്റ്റംബർ 9/11 അതൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
കുറച്ചു നേരത്തെ നടപ്പിനു ശേഷം ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
ട്രെയിൻ പോകുന്ന സൗണ്ട് കേട്ടോ. നമ്മൾ ഇതാണ് അവന്യൂ സ്റ്റേഷൻ. ഇവിടെ നമ്മൾ കയറി എന്നെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
newyork ഇൽ എത്തിയ ആദ്യ ദിനങ്ങളിലെ എപ്പിസോഡുകളിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു.
ഈ ടിക്കറ്റിന് പ്രത്യേകത 7 days അൺലിമിറ്റഡാണ്, അൺലിമിറ്റഡ് 7 days.
ഇവിടെ ഞാനൊരു മെട്രോ കാർഡ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് $34 കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വന്ന വഴി നമ്മൾ നേരെ ഇവിടുത്തെ കടകളും പരിപാടിയൊക്കെ നേരെ അങ്ങോട്ട് കയറും കേട്ടോ.
ട്രെയിനുകളിൽ എനിക്കിനി 7 ദിവസം ഫ്രീയായി യാത്ര ചെയ്യാൻ സാധിക്കും. ആ മെട്രോ കാർഡ് പരിപൂർണമായി പ്രയോജനപ്പെടുത്തിയാണ് ഇവിടെയുള്ള എൻ്റെ എല്ലാ യാത്രകളും ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ട്രെയിനിൽ അധികം തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല.
നേരെ പോവാം. ഇവിടെ കുറേ വർഷങ്ങളുള്ള ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്.
ഒരുപക്ഷെ പ്രഭാത സമയമായതുകൊണ്ടാവാം.
നേരെ പോവാം. ഇവിടെ കുറേ വർഷങ്ങളുള്ള ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് പോവാം. നമ്മൾ ട്രെയിനൊക്കെ കയറി ഇറങ്ങി നമ്മളിത് ഇവിടുന്ന് Stratton ഐലൻഡ് ഫെറി പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ബ്രൂക്ലിൻ ബ്രിഡ്ജ് ഇവിടെ അടുത്താണ്. അപ്പോൾ നേരെ നമുക്ക് statue of liberty കാണാം. രണ്ട് ട്രെയിൻ കയറി ഇറങ്ങി നമ്മളിവിടെ വന്നത്. ഇവിടെ എൻ്റെ ഫ്രണ്ടുണ്ട്, ഒരു യൂട്യൂബർ, അദ്ദേഹമുണ്ട് എൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരോട് കൂടി പോകാനുള്ളവരാണ്. അദ്ദേഹത്തെ ഒന്ന് മീറ്റപ്പ് ചെയ്യണം.
ഇവിടെ വന്നു കഴിയുമ്പം 2-3 ഫെറി ഐലൻഡ് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ബ്രൂക്ലിൻ ബ്രിഡ്ജിൻ്റെ അതിലേ പോയി നമുക്ക് ടൈം സ്ക്വയർ വഴി പോകാം. അങ്ങനെയൊക്കെയുള്ള പല ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഇവിടെ ടിക്കറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ഇത് Stratton ഐലൻഡ് ഫെറി ടെർമിനലിൻ്റെ എൻട്രൻസ് ഇത് ഇവിടെയാണ്. ഞാനത് ആ ഭാഗത്തു നിന്ന് നടന്നിങ്ങോട്ട് വന്നേ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊരു വിവരം ആയിട്ടില്ല. ഞാൻ വീണ്ടും ഇവിടുത്തെ പോലീസുകാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ലോബി എൻട്രൻസ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി പോവാം. അവിടെ ചെന്ന് നോക്കാം. ഇവിടെ 2-3 ഓപ്ഷനുണ്ട്. ഇവിടെ ടിക്കറ്റ് വാങ്ങിക്കാനുള്ള ഓപ്ഷനുണ്ട്. അവർ ഈ പ്രൈവറ്റ് സെല്ല് ചെയ്യുന്ന അല്ലാതെ തന്നെ ഇവിടെ നമുക്ക് നേരിട്ട് പോയി $25 കൊടുത്ത് മേടിക്കാം. അത് നേരെ അവിടെ ചെന്നാൽ മതി. ഞാനിപ്പോൾ നേരെ അങ്ങോട്ട് നടക്കുകയാണ്.
ഒരു ഉദ്യാനം പോലെ ക്രമീകരിച്ചിരിക്കുന്ന ഈ പ്രദേശം പ്രത്യേകിച്ച് പ്രഭാത സവാരികൾക്ക് അനുയോജ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ അടിപൊളി ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ഈ പ്രദേശത്ത് ചില ചെറുകിട തെരുവ് കച്ചവടക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും.
അവർക്ക് ഇഷ്ടമല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്, അവർക്ക് ദേഷ്യമാണ്.
ചെറുതോ വലുതോ എല്ലാവരും അവരവരുടേതായ ജീവിതം കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ്.
ഇതാണ് ഒറിജിനലായിട്ട് ടിക്കറ്റ് വിൽക്കുന്ന സ്ഥലം കേട്ടോ. കാസിൽ ക്വിൻ്റൻ എന്ന് പറയുന്നുണ്ട്. ഇത് 8 AM to 5 PM ഉണ്ട്. നമുക്കിവിടെ ചെന്ന് നോക്കാം ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഇതാണ് ഒറിജിനൽ സംഭവം. കിട്ടുമോന്ന് അറിയത്തില്ല, ഇനിയിപ്പം സോൾഡ് ഔട്ട് ആണോന്ന് അറിയത്തില്ല.
Ripe old age, and he had many children and grandchildren. That's one book. The other book is that he died.
അത് ഇവിടെ കുറേ സമയം ഒരു പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. പാർക്ക് സ്റ്റോറ്, ക്രൗൺ ടിക്കറ്റ്സ് ആണ് കേട്ടോ അവൈലബിൾ. എന്താണ് ക്രൗൺ ടിക്കറ്റ് എന്നറിയില്ല, ചെന്ന് ചോദിച്ചു നോക്കാം. ഒന്ന് നേരിട്ട് വന്നാൽ നമുക്ക് ടിക്കറ്റ് മേടിക്കാന്നുള്ളൂ കേട്ടോ. അതുണ്ടോ $25 ഉള്ളൂ. അതിന് സമയത്തിലുണ്ട്. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാം. വെയിറ്റ് ടൈം ഒന്നുമില്ല. ഇത് ഓരോ നിമിഷവും ഓരോരോ ഇതാണ്. നമുക്കതിൻ്റെ മേളിൽ കയറണമെന്നുണ്ടെങ്കിൽ വേറെ ടിക്കറ്റാണ്. അത് നമുക്ക് ചോദിച്ചു നോക്കാം. അവിടെ ഹെലികോപ്റ്റർ റൈഡും അങ്ങനെ പലതുണ്ട്. പക്ഷേ അതിന് ക്രൗൺ ടിക്കറ്റ്സ് ആണ് പറയുന്നത്. അതുപോലെ സോൾഡ് ഔട്ടാണ്. അതിന് ഉണ്ടോ? അത് നമ്മുടെ ട്രെയിൻ 12:15 ആവത്തുള്ളൂ. ഉണ്ടോ ജനറൽ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കടന്ന് വേണം നമ്മളിങ്ങോട്ട് വരാൻ കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജെ സ്ട്രീറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരാം. ഇത് നല്ലൊരു ചെടിയാണല്ലോ, എന്തോ ആണോ നമ്മുടെ നാട്ടിലെ പുല്ല് പോലെ. അതെല്ലാം കഴിഞ്ഞ് പല ചെക്കിംഗ് ഉണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൽ ഉള്ള സെക്യൂരിറ്റി ചെക്ക് പോലെ സംഭവം തന്നെയാണ് എക്സ്ട്രാ ചെക്കിങ്. ഹലോ, what time? 12 o'clock. ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പോകുന്നത്. Security, thank you. Security screening ഉണ്ട്. നല്ലപോലെ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇതിന് ബാറ്ററി പാർക്കെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയറാം. ഇലകളൊക്കെ ഒന്ന് മാറി കളർ മാറി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നോക്കി ഇപ്പം തന്നെ നല്ലൊരു അടിപൊളിയല്ലേ.
എല്ലാത്തരം സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞതിന് ശേഷം ബോട്ടിലേക്ക് കയറാനുള്ള അനുമതി ലഭിച്ചു. എൻ്റെ ഒപ്പം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നുമുള്ള മനുഷ്യർ ഈ കൂട്ടത്തിലുണ്ട്.
ദൃശ്യങ്ങളിൽ കാണുന്ന ആ വലിയ ബോട്ടിലാണ് എനിക്ക് യാത്ര ചെയ്യേണ്ടത്. സ്റ്റാച്യു ഓഫ് സിറ്റി ക്രൂയിസസ് എന്ന് അതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ചുറ്റിത്തിരിഞ്ഞു പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ നടപ്പാത ക്രമീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ തിരക്കുള്ള സമയങ്ങളിൽ അത് കൃത്യമായി ക്രമീകരിക്കാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന കങ്കരു ഐലൻഡ് പോകാനായിട്ട് നമ്മുടെ ഞാൻ മറന്നു, ഒരു ഫെറി ഉണ്ടായിരുന്നു. ആ ഫെറി ഉപയോഗിച്ചാണ് നമ്മൾ അക്കരെ കടന്നത്. ഇത് അതുപോലെ തന്നെ മുഴുത്തൊരു ബോട്ടാണ്. ഇവിടെ തന്നെ നമുക്ക് കാണാം കേട്ടോ, നമ്മുടെ സ്റ്റാച്ചു അകലേന്ന് കാണാം. ഇവിടെ സ്റ്റാച്ചു കൊടുക്കുന്നതിന് അതിൻ്റെ അതേ കളർ തന്നെ, പച്ച കളർ കേട്ടോ. ഓക്കെ, നമുക്ക് കയറാവേ. നമ്മളങ്ങനത്തെ ബോട്ടൊക്കെ കയറിയിരിക്കുകയാണ്. ബോട്ടൊക്കെ കയറിയിട്ട് നമുക്ക് അകലേന്ന് statue of liberty കാണാം. ഇതാണ് ബോട്ടിനുള്ളിലെ കാഴ്ചകൾ. ധാരാളം ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് 2 ഡെക്ക് 3 ഡെക്കുകളുണ്ട് കേട്ടോ. ആൾക്കാർ ഏറ്റവും ടോപ്പ് ഡെക്കിലൊക്കെ ആൾക്കാർ കയറി ഇഷ്ടം പോലെ കയറി നിൽപ്പുണ്ട്.
കൃത്യസമയത്ത് തന്നെ എനിക്ക് ബോട്ടിലെത്തിച്ചേരാൻ സാധിച്ചു. അതിനുള്ളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായ സ്ഥല സൗകര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. newyork പട്ടണത്തിലെ അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. statue of liberty സ്വാതന്ത്ര്യത്തിൻ്റെ റോമൻ ദേവതയായ ലിബർട്ടാസിൻ്റെ പ്രതിനിധാനമാണ്.
നമ്മുടെ ക്രൂയിസ് ചലിച്ചു തുടങ്ങി.
അമേരിക്കൻ സ്വാതന്ത്ര്യ പരീക്ഷണത്തെ ക്ലാസിക്കൽ പുരാതനത്വത്തിൻ്റെ ജനാധിപത്യപരവും റിപ്പബ്ലിക്കൻ ആദർശങ്ങളുമായി ബന്ധിപ്പിക്കാൻ അതിൻ്റെ സ്രഷ്ടാക്കൾ ബോധപൂർവം തിരഞ്ഞെടുത്തതാണ്.
ഇവിടുന്ന് കരയിൽ നിന്ന് എടുത്തു, ടപ്പെന്ന് തന്നെ എടുത്തു, നല്ല ഫാസ്റ്റായിട്ട് തന്നെ എടുത്തു. നമ്മൾ നേരെ അതേ അമേരിക്കൻ സിറ്റി വരെ നല്ലപോലെ കാണാം. ഇവിടെ സിറ്റിയുടെ ഒരു നല്ലൊരു വ്യൂ കിട്ടുന്നൊരു
പ്രതിമയുടെ കാൽക്കൽ താഴെ നിന്ന് സന്ദർശകരുടെ കാഴ്ചയിൽ നിന്ന് ഏറെക്കുറെ മറഞ്ഞിരിക്കുന്ന തകർന്ന ചങ്ങലയും വിലങ്ങുകളുമുണ്ട്.
ലൊക്കേഷനാണിത്. അതുകൊണ്ട് ഇത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ബ്രൂക്ലിൻ ബ്രിഡ്ജ്, അതുപോലെ മാൻഹാട്ടൻ ബ്രിഡ്ജ്, ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാം.
ഇത് പ്രതിമയുടെ യഥാർത്ഥ പ്രതീകാത്മകതയും ഏറ്റവും നിർണായകവും ചരിത്രപരവുമായി പ്രാധാന്യമർഹിക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്ക് ഏകദേശം 92.99 മീറ്റർ ഉയരമാണുള്ളത്.
സ്റ്റാച്യു സിറ്റി. പിന്നെ ഇവിടെ കോഫിയും ഡ്രിങ്ക്സും ഒക്കെ സാധനങ്ങളൊക്കെ കഴിക്കാനുള്ള നല്ല ഓപ്ഷനുണ്ട്. ഇതുണ്ടോ
statue of ലിബർട്ടിയുടെ നിർമ്മാണം, രാഷ്ട്രീയ ദർശനം, കലാപരമായ അഭിലാഷം, നൂതനമായ എഞ്ചിനീയറിംഗ് എന്നിവ ഏകദേശം 2 പതിറ്റാണ്ട് നീണ്ട ഒരു വലിയ ഇതിഹാസമായിരുന്നു.
ഇവിടുത്തെ മാപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നമുക്കിവിടെ ഒരു വലിയൊരു ഫ്ലാഗ് കാണാം. ഗിഫ്റ്റ് ഷോപ്പുണ്ട്, കഫറ്റീരിയ ഉണ്ട്, റെസ്റ്റ് റൂംസ് ഉണ്ട്, ATM ഉണ്ട്. ഈ പാർക്കിൽ നമുക്ക് ചുറ്റും കറങ്ങി നടന്ന് കാണാം. ഇവിടെ ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒത്തിരി ചെറിയൊരു മിനി പൂന്തോട്ടം നമുക്ക് അവിടെ എല്ലാം ഒന്ന് കയറി ഇറങ്ങി കാണണം.
It's a great invention. Nowadays, cell phone camera, digital camera.
Hello friends, നമ്മുടെ statue of liberty, സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ഈ സ്റ്റാച്യുവിനെ നമുക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റി. Stratton ഐലൻഡിൽ ഇവിടെ $25 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇവിടെ വന്ന് നമുക്ക് കയറി കാണാം. അവിടെ ഈ നമ്മൾ ജെ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്.
നമ്മളിപ്പോൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സമീപത്തെത്തിയിട്ടുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
ഇതിപ്പോൾ ന്യൂജേഴ്സിയിൽ നിന്നാണ് വരുന്നെങ്കിൽ അത് വേറൊരു സൈഡാണ്, ഞാൻ പറയുന്നത് newyork സൈഡിൽ നിന്ന് വരുന്നതാണ്.
statue of liberty നമ്മൾ പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യുന്നത് അടുത്ത അധ്യായത്തിലാണ്.
സിറ്റി കാണാൻ അടിപൊളി ഒരു statue of liberty യുടെ മേളിലാണ്. ഒരു കുറച്ചുകൂടെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേളിൽ ഇത് ഇവിടെ കയറി നിൽക്കാം, ഒരു സ്റ്റെപ്പും കൂടെ. നമ്മളിത് statue of liberty യുടെ മേളിൽ കാഴ്ചയാണ് കാണുന്നത്.
അപ്പോൾ ശരി, നമുക്ക് അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം.
നമുക്ക് ചുറ്റും നടന്ന് കാണാം. അപ്പം വിശ്വസിക്കാൻ പറ്റുമോ?
നന്ദി.